നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം നിലച്ചുവോ എന്ന കാര്യം നമുക്ക് ഇനിയും നിർണ്ണയിച്ച് പറയാനായിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ലോകം മുഴുവൻ പറഞ്ഞു നടക്കുന്നുണ്ട് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തി. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്താൻ ഞങ്ങൾക്ക് സമ്മതമാണ്, പക്ഷേ ലോക പോലീസിൻ്റെ യാതൊരു ഒരു സഹായവും ഞങ്ങൾക്ക് അക്കാര്യത്തിൽ വേണ്ട എന്ന് ഇന്ത്യ ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമണം നടക്കുന്നതിൻ്റെയും ഏറ്റു നമ്മൾ തിരിച്ചടിക്കുന്നതിൻ്റെയും ഒക്കെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. ഒരു പക്ഷേ ചില വെടിനിർത്തൽ വാർത്തകൾ പോലും ചില യുദ്ധങ്ങൾക്കിടയിലുള്ള ഒരു യുദ്ധതന്ത്രമാവാം എന്ന് വിചാരിക്കാനേ ഇപ്പോൾ നമുക്ക് നിവൃത്തിയുള്ളൂ. പക്ഷേ വെടി നിർത്തിയാലും ഇല്ലെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ യുദ്ധത്തിൻ്റെ പേരിൽ മറ്റൊരു യുദ്ധം തുടങ്ങിയിട്ടുണ്ട്. ഈ യുദ്ധത്തെക്കുറിച്ചുള്ള രണ്ട് സംവാദങ്ങളാണ് യുദ്ധത്തിന് വേദിയൊരുക്കിയത്. യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർമാരും യൂണിവേഴ്സിറ്റിയിലെ രാഷ്ട്രീയ മേധാവിത്വമുള്ള സംഘടനകളും തമ്മിലാണ് തർക്കം. കേരള യൂണിവേഴ്സിറ്റിയിൽ, കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള രണ്ട് യൂണിവേഴ്സിറ്റികളിലും, കേരള യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുമാണ് ഈ യുദ്ധങ്ങൾ നടക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റിയിൽ അവിടുത്തെ തമിഴ് വകുപ്പ്, തമിഴ് ഡിപ്പാർട്ട്മെൻറ്റ് നടത്താൻ തീരുമാനിച്ച ഒരു സെമിനാറാണ് യുദ്ധത്തിന് കാരണമാക്കിയത്. തമിഴ് ഡിപ്പാർട്ട്മെൻറ്റ് കഴിഞ്ഞ മെയ് ഒമ്പതാം തീയതി നടത്താൻ തീരുമാന തീരുമാനിച്ച ഒരു സെമിനാർ, തമിഴ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിൽ അവിടെ ഒരു ഒരു സംവാദ വേദിയുണ്ട്. അതിന് ഫ്രൈഡേ ലിറ്റററി സർക്കിൾ എന്നാണ് പേര്. അവർ ഒരു സംവാദം നടത്തുന്നതായിട്ടൊരു നോട്ടീസ് പുറത്തിറക്കി. നോട്ടീസിൻ്റെ കൂടെ ഒരു ലിങ്കും കൊടുത്ത ലിങ്കും പ്രസിദ്ധീകരിച്ചു. ആ നോട്ടീസിൻ്റെ ആ വിഷയത്തിൻ്റെ മെയ് ഒമ്പതാം തീയതി നടത്താൻ തീരുമാനിച്ച സെമിനാറിൻ്റെ വിഷയം ഇതാണ്: Pahalgam attack, truth drowned in nationalist frenzy എന്നാണ്. പഹൽഗാം ആക്രമണം ദേശീയോന്മാദത്തിൽ മുങ്ങിപ്പോയ സത്യങ്ങൾ എന്നാണ് വിഷയം. അത് ആ അത് അതിൻ്റെ കൂടെ അയച്ച ഒരു ലിങ്കിൽ ഒരു ടോക്ക്, ഒരു പ്രഭാഷണമുണ്ട്. ഈ നോട്ടീസിനോട് ചേർന്ന് ഈ ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചയുടെ ആമുഖമായിട്ട് അയച്ചു കൊടുത്ത ഒരു ലിങ്കാണ്. ആ ലിങ്ക് ഒരു തമിഴ് വെബ്സൈറ്റിൻ്റേതാണ്. ആ വെബ്സൈറ്റിൽ ഈ വിഷയത്തെക്കുറിച്ചുള്ള ഒരു ഒരു ലേഖനമുണ്ടായിരുന്നു. ആ ലേഖനം യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ്റിനെതിരായിട്ടാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ യുദ്ധ നയങ്ങൾ, യുദ്ധതന്ത്രങ്ങൾ, യുദ്ധകാലത്തെ വീഴ്ചകൾ, അതിനെ വിമർശിച്ചുകൊണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ലിങ്കാണ് വന്നത്. ഇത് വിവാദമായി. തീർച്ചയായിട്ടും പലരും ഇത് വി സിക്ക് പരാതിപ്പെട്ടു. ഇങ്ങനെ ഒന്ന് യുദ്ധകാലത്ത്, യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഇങ്ങനെ ഒന്ന് യൂണിവേഴ്സിറ്റി മുൻകൈ എടുത്ത് നടത്താമോ, യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്താമോ എന്ന ചർച്ച വന്നു. തീർച്ചയായിട്ടും വി സിക്ക് ചെയ്യാവുന്നൊരു കാര്യം തൽക്കാലത്തേക്ക് അത് നിർത്തിവെക്കുകയാണ്. വി സി പറഞ്ഞൊരു കാര്യം വളരെ വളരെ പ്രധാനം. അവിടുത്തെ ഒരു ഒരു ഗവേഷണ വിദ്യാർത്ഥിയായ, ഒരു തമിഴ് തമിഴ് ഭാഷയിൽ ഗവേഷണം നടത്തുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു അതിൻ്റെ കോർഡിനേറ്റർ. തീർച്ചയായിട്ടും എന്താണ് സംഭവിക്കുന്നത് എന്ന അന്വേഷണത്തിന് ആദ്യം വി സി ചെയ്തത് ഇത് നിർത്തിവെച്ചു. നിർത്തിവെച്ചിട്ട് രജിസ്ട്രാറോട് അന്വേഷണത്തിന് ഉത്തരവിട്ടു. ഈ ബന്ധപ്പെട്ട കോർഡിനേറ്ററോടും എച്ച് ഒ ഡിയോടും ഈ തമിഴ് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡിനോടും വിശദീകരണം ചോദിച്ചു. അപ്പോൾ രണ്ടുപേരും മാപ്പ് പറഞ്ഞു, സത്യത്തിൽ ഞങ്ങളിത് അറിഞ്ഞതല്ല, അല്ലെങ്കിൽ ഞങ്ങൾ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരുടെ പേരിൽ നടപടിയൊന്നും വേണ്ടാന്ന് വെച്ചു. പക്ഷേ അവിടെ അവസാനിച്ചില്ല. നടപടി വേണ്ട എന്ന് വെച്ചിട്ട് വി സി, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അവിടെ വി സിയുടെ ചുമതല വഹിക്കുന്ന പ്രൊഫസർ മോഹനൻ കുന്നുമ്മൽ കേരളം ഭരിക്കുന്ന സർക്കാരിനോ അവിടെ കേരളം ഭരിക്കുന്ന സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കോ അവരുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐക്കോ ഒട്ടും പഥ്യമായ ഒരാളല്ല. നമുക്ക് ഓർമ്മയുണ്ട്, നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നയിച്ചിരുന്ന സർക്കാർ വിരുദ്ധ സമരത്തിൽ ഏതാണ്ട് ഗവർണറുടെ പക്ഷത്ത് നിന്ന ഒരാളാണ് മോഹൻ കുന്നുമ്മൽ. അതുകൊണ്ടാണ് ഇപ്പോഴും അദ്ദേഹം വി സി സ്ഥാനത്ത് തുടരുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ആ ആ ഒരു ചൊരുക്ക് അല്ലെങ്കിൽ ആ ഒരു വിദ്വേഷം മുഴുവൻ മനസ്സിലുള്ളത് കൊണ്ട് എസ് എഫ് ഐ ഇതൊരു വലിയ അവസരമാക്കി വി സിക്കെതിരെ ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ്. വി സി ആർ എസ് എസിന് വേണ്ടി രാഷ്ട്രീയം കളിക്കുന്നു, ഭരണകൂടത്തെ സംരക്ഷിക്കുന്നു. അതിന് കാരണം പറഞ്ഞിരിക്കുന്നത് വി സി ഈ പരിപാടി റദ്ദാക്കാൻ മെയ് ഒമ്പതാം തീയതി നടത്താൻ തീരുമാനിച്ച സെമിനാർ മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് രജിസ്ട്രാറോട് അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് വി സി ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഈ ഈ സെമിനാർ ദേശവിരുദ്ധ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നു. അപ്പോൾ എസ് എഫ് ഐക്കാർ പറയുന്നത് ഇത് നടത്താൻ തീരുമാനിച്ച വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥികളും അതിൻ്റെ ഗവേഷക വിദ്യാർത്ഥികളും ഒക്കെ ദേശവിരുദ്ധർ എന്ന് വി സി വിളിച്ചില്ലേ, അവരെ ആക്ഷേപിച്ചില്ലേ എന്നാണ് ഒരു ആക്ഷേപമുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഈ ഈ രാഷ്ട്രീയം വി സി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം അതാണ്, ഈ സമയത്ത് രാഷ്ട്രീയ വിമർശനങ്ങൾ ഉന്നയിക്കാവുന്ന ഒന്നല്ല. പ്രത്യേകിച്ച് ഔദ്യോഗികമായൊരു യൂണിവേഴ്സിറ്റി കേന്ദ്ര ഗവൺമെൻറ് യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുക, യുദ്ധം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് യുദ്ധത്തിനെതിരായുള്ള ഒരു ഒരു പ്രചാരവേലയ്ക്ക് യൂണിവേഴ്സിറ്റി വേദിയാക്കാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. മാത്രമല്ല വി സി ഒരു കാര്യം കൂടി പറഞ്ഞു ആ കൂട്ടത്തിൽ. വി സി പക്ഷേ എസ് എഫ് ഐ ഇദ്ദേഹത്തിനെതിരായി സമരം തുടങ്ങി, വലിയ കോലാഹലം തുടങ്ങിയപ്പോൾ മാത്രമല്ല ഇന്ന് ഈ പ്രധാനപ്പെട്ടൊരു കാര്യം, വി സി ഈ വി സിക്കെതിരായി വി സി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ ദേശദ്രോഹികളെന്ന് വിളിച്ചു. മാത്രമല്ല എച്ച് ഒ ഡി ഖേദം പ്രകടിപ്പിച്ച് കഴിഞ്ഞിട്ടും അന്വേഷണവുമായി മുന്നോട്ട് പോയി. അപ്പോൾ വി സി പുതിയ അന്വേഷണത്തിൽ വി സി പറഞ്ഞിരിക്കുന്നത് ഈ ഒരു കാര്യം കൂടി പറഞ്ഞു, ഈ ദേശദ്രോഹികളുടെ നിലപാട് യൂണിവേഴ്സിറ്റിയിലെ ആരെങ്കിലും പുലർത്തുന്നുണ്ടെങ്കിൽ അത് അന്വേഷിക്കാൻ എൻ ഐ എക്ക് വിടും, നാഷണൽ ഇൻവെസ്റ്റിഗേറ്റീവ് ഏജൻസിക്ക് ഞാൻ അന്വേഷണത്തിന് ആവശ്യപ്പെടും എന്ന് വരെ വി സി പറഞ്ഞു. എന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികളെ ദേശദ്രോഹികളായി മുദ്രകുത്തിക്ക് മുദ്രകുത്തിയിട്ട് എൻ ഐ എക്ക് എറിഞ്ഞു കൊടുക്കുന്നു എന്നാണ് എസ് എഫ് ഐയുടെ ആക്ഷേപം. ആ ആ വിഷയം ഉയർത്തിക്കൊണ്ട് സംസ്ഥാനത്താകെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ബി എസ് എഫ് ഐ തീരുമാനിച്ചിട്ടുണ്ട്. ആ സമയത്ത് തീർച്ചയായിട്ടും വി സി രാഷ്ട്രീയമായി തന്നെ അതിനെ നേരിടാൻ തീരുമാനിച്ചു. വി സി പറഞ്ഞിരിക്കുന്നത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, കഴിഞ്ഞ കൊല്ലം നടന്ന കേരള യൂണിവേഴ്സിറ്റിയിൽ നടന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും നടത്തിയ പ്രധാനപ്പെട്ട എല്ലാ സെമിനാറുകളും ഒരിക്കൽ കൂടി പരിശോ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് രജിസ്ട്രാർക്ക് ഉത്തരവ് കൊടുത്തിരിക്കുന്നു. ആ സെമിനാറുകളുടെയൊക്കെ വിഷയം എന്തായിരുന്നു, കണ്ടന്റ് എന്തായിരുന്നു എന്ന് പരിശോധിക്കണം. രണ്ട്, ആ സെമിനാറുകളൊക്കെ ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾ അറിഞ്ഞിരുന്നുവോ എന്ന് അന്വേഷിക്കണം. മൂന്ന്, ഓപ്പറേഷൻ സിന്ദൂർ ഓപ്പറേഷൻ സിന്ദൂർ ിനെ വിമർശിച്ചുകൊണ്ട് ആരെങ്കിലും ആരും ആരെങ്കിലും സംസാരിക്കുന്ന ഒരു സെമിനാറും ഇപ്പോൾ സാധ്യമല്ല. കാരണം പെഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. അത് ദേശരക്ഷാ പ്രവർത്തനമാണ്, അതിനെ വിമർശിക്കാൻ യൂണിവേഴ്സിറ്റി അനുവദിക്കുകയില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഒരു കാര്യം കൂടി രാഷ്ട്രീയമായി തന്നെ കടന്നു കയറിയിട്ട് അദ്ദേഹം എസ് എഫ് ഐക്കെതിരെ ആക്രമണം ആക്രമണം അഴിച്ചുവിട്ടു. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ സമാധാനവാദികളായി യുദ്ധത്തിനെതിരായി പ്രത്യക്ഷപ്പെടുന്നവർ ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധകാലത്ത് ഹമാസിൻ്റെ പക്ഷത്ത് നിന്ന് യുദ്ധത്തിന് വേണ്ടി യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടിയവരല്ലേ, ഹമാസിൻ്റെ ആക്രമണം ശരിയാണെന്ന് പറഞ്ഞവരല്ലേ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇതാണ് കേരള യൂണിവേഴ്സിറ്റിയിലെ കാര്യം. ഇതേ സമയത്ത് തന്നെയാണ് കാലിക്കറ്റ് ഇത് ഇതിപ്പോൾ വലിയ ഇപ്പോൾ ഗവർണറും എസ് എഫ് ഐയും തമ്മിൽ കേരളമാകെ പടരാൻ പോകുന്ന വലിയ ഒരു രാഷ്ട്രീയ യുദ്ധം ആണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിച്ചത്. അതേസമയത്ത് വടക്കോട്ട് വടക്ക് കോഴിക്കോട്ടും അത് തന്നെ ഏതാണ്ട് സമാനമായ ഒന്ന്. കോഴിക്കോട്ട് ഈ മെയ് പതിനഞ്ചാം തീയതി എന്ന് പറഞ്ഞാൽ നാളെ നടക്കേണ്ടിയിരുന്നൊരു സെമിനാർ മാറ്റിവെച്ചിരിക്കുന്നു. നാളെ അവിടെ സെമിനാർ നടത്താൻ തീരുമാനിച്ചത് ഇ എം എസ് ചെയറാണ്. തീർച്ചയായിട്ടും സി പി എമ്മിന് മുൻതൂക്കമുള്ള E M S chair E M S chair കാശ്മീരിനെ കുറിച്ചൊരു സെമിനാർ. തീർച്ചയായിട്ടും പെഹൽഗാം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, ഇപ്പോഴത്തെ യുദ്ധത്തിന് കാരണമായ പ്രശ്നങ്ങൾ കാശ്മീർ ആയതുകൊണ്ട് കാശ്മീരിനെ കുറിച്ചൊരു സെമിനാർ സംഘടിപ്പിക്കാനും ആ കാശ്മീരിയായ കാശ്മീരിയായ വലിയൊരു പണ്ഡിതയെ, പത്മശ്രീ ബിരുദം നേടിയിട്ടുള്ള സയ്യിദ സയ്യിദീൻ ഹമീദ് എന്ന വിഖ്യാതയായ കാശ്മീരി പണ്ഡിതയെ കൊണ്ടുവന്ന് സെമിനാർ ഉദ്ഘാടനം ചെയ്യിക്കാനും തീരുമാനിച്ചപ്പോൾ തീർച്ചയായിട്ടും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ V C P Raveendran sir അത് തടഞ്ഞിരിക്കുന്നു. നിങ്ങൾക്ക് ഏത് സെമിനാറുമാവാം, പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും കാശ്മീരിനെ മുൻനിർത്തി, പ്രത്യേകിച്ചും ഇ എം എസ് ചെയർ നടത്തുമ്പോൾ, സി പി എം മുൻകൈ എടുത്ത് നടത്തുമ്പോൾ പറ്റിയാൽ പറ്റുന്നിടത്തോളം കിട്ടിയ അവസരത്തിൽ അത് കേന്ദ്രവിരുദ്ധമായി തീരും എന്നുറപ്പുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഏത് കേന്ദ്രവിരുദ്ധ ആക്രമണവും പ്രതിഷേധവും രാഷ്ട്രീയവും സെമിനാറും സംഘടിപ്പിക്കാം, പക്ഷേ യുദ്ധകാലം അതിന് പറ്റിയ കാലമല്ല. തീർച്ചയായിട്ടും ഇപ്പോൾ അത് മാറ്റിവെക്കണം എന്ന് കാലിക്കറ്റിലെ വി സിയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും യൂണി രണ്ട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിലെ വി സിമാരും ആ യൂണിവേഴ്സിറ്റികളിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കൂട്ടായ്മയായ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകന്മാരും തമ്മിൽ മറ്റൊരു ആശയ യുദ്ധത്തിന് കൂടി ഈ പുതിയ യുദ്ധകാലത്ത് കളമൊരുങ്ങിയിരിക്കുന്നു എന്നതാണ് കേരളത്തിൻ്റെ ശീതയുദ്ധം എന്ന് വിളിക്കേണ്ട ഒരു സാഹചര്യം. നന്ദി, നമസ്കാരം.